ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
Tirur ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും സർഗോത്സവവും തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ദിനേശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച പരിപാടി തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതികവിദ്യ പഠിക്കുക എന്നുള്ളത് എപ്പോഴും നമ്മൾ ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്ഡേറ്റഡ് ആവണം എപ്പോഴും. നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല എപ്പോഴും.
പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് തിരൂർ ഉപജില്ലാ വിദ്യാരംഗം സ്കൂൾ കോർഡിനേറ്റേഴ്സിനുള്ള എഐ ശില്പശാലയും സംഘടിപ്പിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ പി ഷീബ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രതിനിധി കെ പ്രമോദ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 70-ഓളം അധ്യാപകർ പങ്കെടുത്ത ശില്പശാല നയിച്ചത് മികച്ച എഐ ട്രെയിനർ ബാസിൽ കെ എം ആയിരുന്നു. എൽപി, യുപി, എച്ച്എസ്എസ് വിഭാഗങ്ങൾക്കായി നാടൻപാട്ട്, കവിതാലാപനം, കഥാരചന, കവിതാരചന, അഭിനയം, പുസ്തകാസ്വാദനം, ചിത്രരചന എന്നീ വിഭാഗങ്ങളിലായി ശില്പശാലകളും അരങ്ങേറി.
നോക്കുമ്പോളേതും തോന്നും കാമിനി നെടുവീർപ്പിനാൽ ചുറ്റും നേർത്ത സൗരഭം വീശി ചുടുമുച്ച വെയിലത്തും ചൂടറിഞ്ഞിടാതോ.
പോയി കഴിഞ്ഞാൽ ധാരാളമുണ്ട്, എത്രയോ എത്രയോ ഫിലിംസ്. ഇനി നമ്മുടെ എന്താ പറയുക, ഗസൽസ്. ചുപ്കെ ചുപ്കെ രാത് ദിൻ ആന സമാന ഗസൽസ്, ഡിവോഷണൽ സോങ്സ്. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൻ നിന്റെ
അനീഷ് മണ്ണാർക്കാട്, ചന്ദ്രൻ മാസ്റ്റർ, സുഹറ കൂട്ടായി, ദേവി ടീച്ചർ, വാസു മാസ്റ്റർ, ഉദയേഷ് ചേമഞ്ചേരി, സോബിനാഥ്, ഷിബു വെട്ടം, ശ്വേത ശിവദാസൻ, സഫിയ ടീച്ചർ എന്നിവരാണ് എൽപി, യുപി, എച്ച്എസ് ശില്പശാലകൾക്ക് നേതൃത്വം നൽകിയത്. സമാപന സമ്മേളനം GBHSS Tirur PTA president A K Babu നിർവഹിച്ചു. വിദ്യാരംഗത്തിന്റെ പ്രവർത്തനങ്ങളായ വാങ്മയം, രക്ഷിതാക്കൾക്കുള്ള ആസ്വാദനക്കുറിപ്പ്, വായന മാസാചരണ റിപ്പോർട്ട്, സർഗോത്സവ പ്രതിഭകൾ എന്നിവർക്കുള്ള ആദരവും നടന്നു. സമ്മാനദാനം HM forum convener Faisal N P, boys HM Dineshan master എന്നിവർ നിർവഹിച്ചു.
എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജിഷ ചെറുകാട്, നൌഫൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉപജില്ലാ വിദ്യാരംഗം ജോയിന്റ് കോർഡിനേറ്റർ മുഹമ്മദ് ബാവ ചടങ്ങിൽ നന്ദിയും രേഖപ്പെടുത്തി. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.